എല്ലാവർക്കും അത്തം ദിനാശംസകൾ. അത്തമൊക്കെ അല്ലേ? അപ്പൊ നമുക്കിന്നൊരു മധുരം ഉണ്ടാക്കിയാലോ? നമുക്കിന്നൊരു സേമിയ പായസം ഉണ്ടാക്കാം. പാൻ അടുപ്പത്ത് വെച്ച് തീ കത്തിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് ഉരുകി വരുമ്പം അതിലേക്ക് കാഷ്യൂനട്ടും കിസ്മിസും ഇട്ട് വറുത്തെടുക്കാം. അതിലേക്ക് നമുക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കാം. രണ്ട് നല്ലവണ്ണം ആയി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. ഇതാ ഇതിലേക്ക് നമുക്ക് ഇത് റോസ്റ്റ് ചെയ്ത സേമിയാണ് കേട്ടോ, എന്നാലും ആ നെയ്യിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് ചൂടായി വന്നാൽ മതി. അത് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. 1 ലിറ്റർ പാലുണ്ട്. ഇനി ഈ പാല് നല്ലവണ്ണം ഒന്ന് തിളച്ച് വരണം. ഇപ്പം എല്ലാം സിമ്പിൾ പണിയല്ലേ? നമുക്ക് റോസ്റ്റ് ചെയ്ത സാധനങ്ങളെല്ലാം റെഡിമെയ്ഡ് സാധനങ്ങൾ വാങ്ങാൻ കിട്ടും. എനിക്ക് മറ്റേ സേമിയ ഞാൻ നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ. അപ്പം ഞാൻ റോസ്റ്റഡ് എടുത്തോണ്ട് പോന്നു. അതാവുമ്പോൾ പിന്നെ റോസ്റ്റ് ചെയ്യണ്ടല്ലോ, പെട്ടെന്ന് പണി കഴിയുമല്ലോ. അപ്പം നമുക്കങ്ങനെ അത്തമൊക്കെ ആയിട്ട് ഒരു മധുരം ഉണ്ടാക്കാം. ഇതാ നമ്മുടെ പാലൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. പാല് നല്ലവണ്ണം തിളച്ച് വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഇതേ 150 ഗ്രാം പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടുതൽ മധുരം വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം കേട്ടോ. എനിക്കൊക്കെ ഒരു മീഡിയം മധുരമാണ് കേട്ടോ താല്പര്യം. ഒരുപാടങ്ങ് മധുരമായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പായസം കുടിക്കാൻ പറ്റില്ല. ഒന്നോ രണ്ടോ സ്പൂൺ കുടിച്ചു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മതിയാവും.
ഒരു ഗ്ലാസ്സൊക്കെ കുടിക്കണമെങ്കിൽ പാകത്തിന് മധുരം മതി. അപ്പം നല്ലവണ്ണം നമുക്കിത് ഇളക്കി കൊടുത്ത് ഇതാ ഈ സേമിയൊക്കെ ഒന്ന് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ശർക്കര പായസം ഉണ്ടാക്കുന്ന പോലെ വലിയ ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് എല്ലാവരും കൂടുതലും സേമിയ പായസത്തിലായിരിക്കും താല്പര്യം കാണിക്കുക ഉണ്ടാക്കാൻ. എനിക്ക് വെള്ള പായസങ്ങളോട് അത്ര താല്പര്യമില്ല കേട്ടോ. എനിക്ക് ശർക്കര പായസങ്ങളാണ് കൂടുതൽ ഇഷ്ടം. പരിപ്പ് പായസം, അടപ്രഥമൻ, പിന്നെ ഗോതമ്പ് പായസം, നുറുക്ക് ഗോതമ്പ് പായസം, പിന്നെ നമ്മുടെ പച്ചരി പായസം, അങ്ങനെ അങ്ങനെ. ശരിക്കും പായസം കുടിച്ചെന്ന് നമുക്ക് ഫീൽ ചെയ്യണമെങ്കിൽ പരിപ്പ് പായസമൊക്കെ കുടിക്കണം. എനിക്കിഷ്ടമുള്ളപ്പോൾ ഒക്കെ ഞാൻ പായസം ഉണ്ടാക്കും കേട്ടോ. എനിക്ക് തോന്നിയാൽ ഞാൻ അപ്പോൾ പായസം ഉണ്ടാക്കും. ഇതാ നമ്മുടെ പായസമൊക്കെ നല്ലവണ്ണം കുറുകി വന്നിട്ടുണ്ട്. സേമിയൊക്കെ നല്ലവണ്ണം വെന്ത് കുറുകി വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്ക പൊടിച്ചിട്ട് കൊടുക്കാം. നല്ല കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. മിൽക്ക് മെയ്ഡ് വേണ്ടവർക്ക് ചേർക്കാം. മിൽക്ക് മെയ്ഡ് ചേർത്തില്ലെങ്കിലും ഇതാ നല്ല കുറുകിയ സേമിയാണ്. ഇത് ചൂടാറുമ്പോൾ ഒന്നുകൂടി കുറുകും. അങ്ങനെ അത്തത്തിന്റെ മധുരം അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇതിരിക്കുമ്പോൾ തണുത്ത് വരുമ്പോഴത്തേക്ക് ഒന്നുകൂടെ കുറുകും കേട്ടോ. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കിസ്മിസും കാഷ്യൂനട്ടും ഇട്ട് കൊടുക്കാം. ആ മധുരവും പാലിന്റെ ടേസ്റ്റൊക്കെ ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാ നമ്മുടെ അടിപൊളി സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകിയ അടിപൊളി സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്.